എന്താണ് S I R എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എസ് I ആറിന്റെ മറവിലൂടെ ഈ സമൂഹത്തിലേക്ക് ഒളിച്ചു കടത്തുന്നത് പൗരത്വമാണ്. അവരുടെ ആശയങ്ങളെ മുഴുവനും അവ ഇവിടെ ഇവിടെ ഒളിച്ചു കടത്തുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട് ആര് ഭരിക്കണം, നമ്മുടെ നാട് ആര് ഭരിക്കണ്ട എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് ആര് ഭരിക്കണം ആര് ഭരിക്കേണ്ട എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ഇന്നില്ല. ഒരു കാരണവും കൂടാതെ അവരെല്ലാം പുറത്താക്കി. ഈ പുറത്താക്കിയ ആളുകളിൽ ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്താക്കിയത്. അപ്പോഴാണ് സുപ്രീം കോടതിയിലേക്ക് കേസ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ കോടതിയിൽ ഹാജരായി. ആ കോടതിയിൽ ഹാജരായിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഇതാ ഞാൻ ജീവനോടെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഞെട്ടിപ്പോയി. ഉടനെ തന്നെ അവരോട് ചോദിച്ചു, എവിടെയാണ് നിങ്ങൾ പുറത്താക്കിയ ഈ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളുടെ പേരെവിടെ, അവരുടെ രേഖകൾ എവിടെ, അവരുടെ ലിസ്റ്റുകൾ എവിടെ? എവിടെയുമില്ല. ആരെയാണ് പുറത്താക്കിയതെന്ന് അവർക്കറിയുന്നില്ല. ഞങ്ങൾ ആ ലിസ്റ്റിലുണ്ടോ എന്ന് അവർക്കറിയുന്നില്ല. ഞങ്ങൾ രാജ്യത്തെ പൗരന്മാരാണ് എന്നതിനൊരു തെളിവുമില്ല എന്ന് പലരും പറയുന്നു. അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കാൻ നിർബന്ധിതരായി പോവുകയാണ്. തിരിച്ച് ഇതിലോട്ട് കയറി വരാൻ, ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ് എന്ന് പറഞ്ഞ് കയറി വരാൻ ഏതെങ്കിലും ഒരു വാതിൽ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ ബീഹാറിലുള്ള അറുപത്തിയഞ്ച് ലക്ഷം ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവർ ഈ രാജ്യത്ത് ജനിച്ചവരാണ്, ഈ രാജ്യത്തുള്ള വെള്ളം കുടിച്ചവരാണ്, ഈ രാജ്യത്തുള്ള ഭക്ഷണം കഴിച്ചവരാണ്. അവരിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേപോലത്തെ ഒരു കാഴ്ച നമ്മുടെ നാട്ടിലേക്കും അതിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ വരാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളിൽ ഏറ്റവും കൂടുതൽ ദളിതരാണ്, സ്ത്രീകളാണ്, മുസ്ലിമീങ്ങളാണ്. ഇവരാണ് ഈ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളിൽ ഏറ്റവും കൂടുതലുള്ളത്. ആരെയാണ് പുറത്താക്കിയത് അറിയില്ല, ആരൊക്കെയാണ് പുറത്താക്കിയത് എന്നും അറിയുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടവർ ഉള്ളിലാണ്, ഞങ്ങൾക്ക് വേണ്ടാത്തവർ പുറത്താണ് എന്നത് മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ള തിയറി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി, അങ്ങേയറ്റത്തെ ജാഗ്രതയോടുകൂടി എസ് I R എന്ന് പറയുന്നതിനെ നിസാരവൽക്കരിക്കാതെ നമ്മളതിനെ സമീപിക്കേണ്ടതുണ്ട്. ആസാമിൽ എൻ ആർ സി നടപ്പിലാക്കി. ആസാമിൽ എൻ ആർ സി നടപ്പിലാക്കിയ സമയത്ത് പത്തൊൻപത് ലക്ഷം ആളുകളെ പുറത്താക്കി. പക്ഷെ പത്തൊൻപത് ലക്ഷം ആളുകളെ പുറത്താക്കിയതിൽ പതിനാറ് ലക്ഷം ആളുകൾ നോൺ മുസ്ലിംസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ പതിനാറ് ലക്ഷം ആളുകൾ മുസ്ലിങ്ങളല്ലാത്തവരായിരുന്നു. അപ്പോഴാണ് തിരിച്ചറിയുന്നത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ പ്രൊജക്ട് ഇവിടെ പാളിയിരിക്കുന്നു, അഥവാ ഞങ്ങൾ പുറത്താക്കാൻ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങൾ അല്ലാത്തവരെയല്ല. അതുകൊണ്ട് തന്നെ ഈ പതിനാറ് ലക്ഷം ആളുകളെ പുറത്താക്കുക എന്ന് പറയുന്നത്, പത്തൊൻപത് ലക്ഷം ആളുകളെ പുറത്താക്കുക എന്നത് ഹോൾഡ് ചെയ്തു വെച്ചു. എന്തേ കാരണം? അവിടെ പുറത്താക്കേണ്ടിയിരുന്നത് ലക്ഷ്യം വെച്ചിരുന്ന വിഭാഗത്തെ അവരുടെ കൂടിന്റെ അവരുടെ വലയത്തിന്റെ ഉള്ളിലോട്ട് കിട്ടിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുറത്തേക്കാക്കി. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് അങ്ങ് ബീഹാറിലല്ലേ, അങ്ങ് ആസാമിലല്ലേ, അങ്ങ് ഉത്തരൻ ഭാഗത്തുള്ളതായ സംസ്ഥാനങ്ങളിലല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തൃശൂർ ജില്ലയിൽ നിന്നുകൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ്, വോട്ടർ ലിസ്റ്റിലുള്ള വർധനവാണ് തൃശൂർ ജില്ലയിൽ നടന്നത്. സാധാരണ നടന്നു വരുന്ന പരമാവധി വർധനവ് അഞ്ച് ശതമാനമാണ്, അവിടെയാണ് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം. അന്ന് കേരളം ഭരിക്കുന്ന ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരേപോലെ ചെന്നുകൊണ്ട് പരാതി കൊടുത്തു, ഞങ്ങൾക്കിതിൽ സംശയങ്ങളുണ്ട്, എന്തടിസ്ഥാനത്തിലാണ് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ വർദ്ധിച്ചത് എന്ന് പരാതി കൊടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ കൊടുത്ത മറുപടി, ഇപ്പൊ ഇലക്ഷൻ അടുത്തു കഴിഞ്ഞല്ലോ, ഈ സമയത്ത് ആരൊക്കെ വോട്ടർ ലിസ്റ്റിലുണ്ടോ അവരെല്ലാം വോട്ട് ചെയ്യട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്നാണ് മറുപടി കൊടുത്തത്. അനന്തരഫലം എന്തായിരുന്നു? തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആരാണ് വിജയിച്ചത്? ഫാസിസങ്ങൾ ഇവിടെ കൊടികുത്തി വാഴാൻ തുടങ്ങി. മതേതര കക്ഷികൾക്ക് പരാജയം സംഭവിച്ചു പോയി. എന്തേ ഉണ്ടായത്? ആരോടാണ് പരാതി പറയേണ്ടത്? പരാതി പറയുന്നവർ അധികാരികൾ തന്നെ പരാതി പറയുന്നവരെ ആട്ടിയൊടിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളുള്ളത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തട്ടെ, എന്താണ് എസ് ഐ ആറിന് പരിഹാരം? എസ് ഐ ആറിന് എന്ത് പരിഹാരമാണുള്ളത്? ഭയപ്പെട്ടുകൊണ്ടിരിക്കലല്ല, പേടിച്ചുകൊണ്ടോടലല്ല, അരമുറുക്കിക്കൊണ്ട് കച്ചകെട്ടിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് പരിഹാരം. ഇന്നേ വരെ ഈ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം പ്രലോഭനങ്ങളുടെ, പീഡനങ്ങളുടെ, ഇത്തരം മതാർമികതകളുടെ മുന്നിലോട്ട് തലതാഴ്ത്തി വെച്ചുകൊണ്ട് പണയം വെച്ചിട്ടുള്ള ചരിത്രമല്ല നമ്മുടെ രാജ്യത്തിനുള്ളത്, വിശിഷ്യ മുസ്ലിമീങ്ങൾക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ അതിജീവിക്കണം. എസ് ഐ ആർ നമ്മൾ പ്രതിരോധിക്കണം. എങ്ങനെയാണ്? നമ്മൾ രാഷ്ട്രീയം മറന്നുകൊണ്ട്, പാർട്ടികൾ മറന്നുകൊണ്ട് ചുറ്റിലേക്ക് നോക്കാൻ പഠിക്കണം. നമ്മുടെ അയൽപക്കത്തിലോട്ട്, നമ്മുടെ അടുത്തവരിലേക്ക്, നമ്മളുമായി അകന്നവരിലേക്ക് നോക്കാൻ പഠിക്കണം. അവരെ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ? പെട്ടിട്ടില്ലെങ്കിൽ ഏതെല്ലാം രൂപത്തിലാണ് അവരെ ഇതിലേക്ക് പെടുത്തേണ്ടത്? അതിനെന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് മഹല്ല് കമ്മിറ്റികൾ ആലോചിക്കണം, എന്ന് നാട്ടിലെ പൗരപ്രമുഖർ ആലോചിക്കണം, നാട്ടിലുള്ള ക്ലബിലുള്ളവർ ആലോചിക്കണം, നാട്ടിലുള്ള യുവാക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു മനുഷ്യനും അതിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വേർതിരിവില്ലാതെ, എന്റെ പാർട്ടിയെന്നോ അവന്റെ പാർട്ടിയെന്നോ വേർതിരിവില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ട് ഇതിനെ നമ്മൾ അതിജീവിക്കണം. അങ്ങനെ നമ്മൾ ഇതിനെ അതിജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൺമുന്നിൽ നിന്ന് നമ്മുടെ അയൽപക്കത്തുള്ളവർ ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. നമ്മുടെ കൺമുന്നിൽ നിന്ന് ഒരു കാലത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ഈ രാജ്യത്തിൽ നിന്ന് നാട് കടത്തുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ പിതാവ്, നമ്മുടെ മാതാവ്, നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ അനുജൻ, നമ്മുടെ ജ്യേഷ്ഠൻ, നമ്മുടെ സഹോദരന്മാരെല്ലാം അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിജീവിക്കുക. എസ് ഐ ആറിനെയും നമ്മൾ അതിജീവിക്കും. എൻ ആർ സിയെ നമ്മൾ തെരുവോരങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ട് ഈ നാട്ടിൽ നിന്ന് നമ്മൾ തുരത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനെയും നമ്മൾ തുരത്തും എന്ന് ഓരോ മനുഷ്യനും ഹൃദയത്തിന്റെ ഉള്ളിൽ നിയത്തെടുക്കുക. എന്നിട്ടതിനു വേണ്ടി പ്രവർത്തിക്കുക. അത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കാൻ, ഈ രാജ്യത്ത് സമാധാനത്തോടെ നിലനിൽക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം ചെയ്യേണ്ട പരിശ്രമമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മഹല്ല് കമ്മിറ്റികളോട്, ഈ മഹല്ല് കമ്മിറ്റിയോട് നിങ്ങളുടെ അധികാരപ്പെട്ട ഖത്തീബ് എന്ന രൂപത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മഹല്ലത്തിലുള്ള പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടുള്ള ഒരു കുട്ടി പോലും വോട്ടർ ലിസ്റ്റിൽ ഇല്ലാതിരിക്കാൻ പാടില്ല. അതിന്റെ പ്രത്യേകമായ ലിസ്റ്റ് മഹല്ല് കമ്മിറ്റി ഏറ്റെടുക്കണം. എന്നിട്ട് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഓരോ ഓരോ മെമ്പർമാർക്കും ഇതിൽ ലഭിച്ചിട്ടുണ്ടോ, ഇതിൽ അകപ്പെട്ടിട്ടുണ്ടോ, വിദേശ രാജ്യത്ത് താമസിക്കുന്നവർ അവർക്കിത് ലഭിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായി മനസ്സിലാക്കുക. എന്നിട്ടതിനു വേണ്ടി പണിയെടുക്കുക. അത് മഹല്ല് കമ്മിറ്റിയുടെ നിർബന്ധ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതിനെല്ലാവരും സഹായിക്കുക, എല്ലാം മറന്നുകൊണ്ട് സഹായിക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പല വീടുകളും കാലിയായേക്കാം, നമ്മുടെ പല ആളുകളും നമ്മുടെ ചിത്രത്തിൽ നിന്ന് മാറി മറിഞ്ഞേക്കാം. അതുകൊണ്ട് ഈ ദുരന്തത്തെ നമ്മൾ പ്രതിരോധിക്കുക.